ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമും നിധിയും വസുന്ധരയൊക്കെ വീട്ടിൽ തിരിച്ചെത്തുകയാണ്. അപ്പോൾ വസുന്ധരയാണെങ്കിലോ നിധിയുടെ മുന്നിൽ എല്ലാ തരത്തിലും തോറ്റ് തൊപ്പിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ദേഷ്യമൊക്കെ മനസ്സിലുണ്ട് കേട്ടോ. പക്ഷെ നിധിയോട് അതൊന്നും കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വസുന്ധര ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവുകയാണ്. പിന്നീട് നിധിക്ക് നല്ലൊരു സമ്മാനം ഗൗതം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധിയുടെ കണ്ണൊക്കെ കെട്ടിവെക്കുകയാണ്. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഗൗതം എൻ്റെ കണ്ണ് കെട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് ഞാനൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ അത് എന്ത് സമ്മാനമാണ്, അതൊക്കെയുണ്ട്, നീ ഒന്ന് കണ്ണടച്ചിരിക്കുക, ഇതാ വരുന്നു എന്ന് പറഞ്ഞ് കാറിൽ നിന്നും സമ്മാനമെടുക്കാൻ വേണ്ടിയിട്ട് ഗൗതം പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് സമ്മാനവുമായിട്ട് അകത്ത് വരുന്ന സമയത്ത് പാറു കാണുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, എന്താ ഗൗതം ഇത് എന്ന് ചോദിക്കുമ്പോൾ ഇത് നിധിക്കുള്ളൊരു സമ്മാനമാണ്, എങ്കിൽ എന്നെ ഒന്ന് കാണിക്കടാ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, നിധി തന്നെ ഇത് ആദ്യം തുറക്കണം, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് നിധിയുടെ അടുത്തേക്ക് ഗൗതം ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ വസുന്ധര കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വസുന്ധര എപ്പോഴും ഇവൾക്ക് എന്തിനാ ഇങ്ങനെ സമ്മാനം വാങ്ങിച്ചു കൊടുക്കുന്നത്, എന്തിനാണ് ഇവൻ ഇവളെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെ വസുന്ധര മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ എന്തായിരിക്കും ആ സമ്മാനം എന്ന് കാണാനുള്ള ഒരു ആകാംക്ഷ വസുന്ധരയുടെ മനസ്സിൽ ഉണ്ടാവുകയാണ് കേട്ടോ. അങ്ങനെ നിധിയുടെ അടുത്തേക്ക് ഗൗതം ചെല്ലുകയാണ്. എന്നിട്ട് കയ്യിലേക്ക് ഈ സമ്മാനം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തോ ഒരു ബോക്സ് ആണല്ലോ, എന്തായിരിക്കും എന്നിങ്ങനെ നിധി ചിന്തിക്കുകയാണ്. എന്നിട്ട് ഗൗതം നിധിയുടെ കണ്ണിൻ്റെ കെട്ടഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധി അത് തുറന്നു നോക്കുന്ന സമയത്ത് നിധി അങ്ങ് സന്തോഷിക്കുകയാണ് കേട്ടോ, അതിലെ ഫോട്ടോസൊക്കെ കാണുന്ന സമയത്ത്. അപ്പോൾ ഗൗതമും നിധിയും അറിയാതെ പാറു അപ്പുറത്ത് നിന്ന് ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ. എന്തായിരിക്കും അതിലുള്ള സമ്മാനം എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് പാറു അത് നോക്കി നിൽക്കുന്നത്. പാറുവിൻ്റെ തൊട്ടു പുറകിലായിട്ട് വസുന്ധരയും എത്തി നോക്കുന്നുണ്ട് കേട്ടോ. എന്തായിരിക്കും നിധിക്ക് കൊടുക്കുന്ന സമ്മാനം എന്ന് കാണാനുള്ള ഒരു ആകാംക്ഷ വസുന്ധരയുടെ മനസ്സിലുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആ ഫോട്ടോസിൽ നോക്കിയിട്ട് ഇങ്ങനെ ഈ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറുവും വസുന്ധരയും കൂടി കാണാൻ നോക്കുന്നുണ്ട്, എന്തായിരിക്കും ആ ഫോട്ടോസ്, എന്തായിരിക്കും അതിലുള്ള പിക്ചർ എന്ന് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ആകാംക്ഷ അവരുടെ മനസ്സിലും ഉണ്ടാവും കേട്ടോ. പക്ഷേ നിധിയും ഗൗതമും അത് അവരെ കാണിക്കാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഗൗതം നിധിയോട് പറയുകയാണ്, എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹമാണ് ഞാൻ ഈ ചിത്രത്തിലൂടെ നിന്നെ കാണിച്ചു തരുന്നത്. എനിക്ക് 3 കുഞ്ഞുങ്ങളെയാണ് വേണ്ടത്. അതിൽ ഒന്ന് നിന്നെ പോലെയും ഒന്ന് എന്നെ പോലെയും ഒന്ന് അമ്മയുടെ പോലെയും ആയിരിക്കണം എന്ന് പറയാട്ടോ. അത് കേൾക്കുന്ന സമയത്ത് വസുന്ധരയ്ക്ക് അങ്ങ് സന്തോഷം വരികയാണ്. അമ്മ എന്ന് വസുന്ധരയെ വിളിക്കുന്നത് കൊണ്ട് വസുന്ധരയുടെ പോലെ സ്വഭാവവും മുഖഛായയൊക്കെ കുട്ടിയെയാണ് ഗൗതം ആഗ്രഹിക്കുന്നത് എന്ന് വസുന്ധര അങ്ങ് ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര ഒരുപാട് അങ്ങ് സന്തോഷിക്കുകയാണ്. അത് കേട്ടോണ്ട് നിൽക്കുന്ന പാറുവിന് ഒരുപാട് വിഷമം വരിക കേട്ടോ. ആദ്യം പാറു അമ്മയുടെ മുഖഛായയും അമ്മയുടെ സ്വഭാവ ഗുണവുമുള്ള ആ കുട്ടിയായിരിക്കണം എന്ന് പറയുമ്പോൾ പാറുവിന് സന്തോഷമാവുന്നുണ്ട്. പെട്ടെന്നാണ് പാറു ചിന്തിക്കുന്നത്, ഗൗതം എന്നെ പാറു എന്നല്ലേ വിളിക്കാറ്, അമ്മ എന്ന് വിളിക്കാറില്ലല്ലോ, വസുന്ധരയല്ലേ അമ്മ എന്ന് വിളിക്കാറ്.
ഗൗതം.
അപ്പോൾ ഗൗതമിന് എൻ്റെ സ്വഭാവ ഗുണവും എൻ്റെ മുഖഛായയുള്ള ഒരു കുഞ്ഞിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിധിയോട് ഗൗതം പാറു അമ്മ എന്നല്ലേ പറയേണ്ടത്? അപ്പോൾ ഗൗതം ആഗ്രഹിക്കുന്നത് വസുന്ധരയുടെ പോലത്തെ ഒരു കുഞ്ഞിനെയാണോ എന്നുള്ള ആ ഒരു സങ്കടം മനസ്സിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും മിണ്ടാതെ പാറു അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് വസുന്ധരയെ കാണുമ്പോൾ വസുന്ധര അങ്ങനെ നോക്കി നിൽക്കുന്നത് പാറു കാണുകയാണ്. എന്നിട്ട് പാറുവിൻ്റെ അടുത്തേക്ക് വസുന്ധര അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ എന്തുണ്ടായി ഏട്ടത്തി? ഗൗതം ആഗ്രഹിക്കുന്ന കുഞ്ഞിൻ്റെ മുഖച്ഛായയും സ്വഭാവ ഗുണവും എല്ലാം തന്നെ എന്നെ പോലെ ആവണമെന്നാണ് ഗൗതമിൻ്റെ മനസ്സിലുള്ളത്. ഏട്ടത്തിയുടെ ഒരു വാക്ക് പോലും ഗൗതം പറയാൻ ആഗ്രഹിച്ചില്ല. അപ്പോൾ ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കണം? ഞാൻ തന്നെയാണ് ഗൗതമിൻ്റെ അമ്മ എന്നുള്ളത് ഗൗതം ഉറപ്പിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഏട്ടത്തി വെറുതെ ഗൗതമിൻ്റെ പുറകെ ചുറ്റിപ്പറ്റി നടന്നിട്ടും ഏട്ടത്തി എത്ര കണ്ട് സ്നേഹിച്ചാലും ഗൗതമിൻ്റെ മനസ്സിൽ ഞാൻ തന്നെയാണ് അമ്മ എന്നൊക്കെയുള്ള കുത്തി നോവിക്കുന്ന വാക്കുകളൊക്കെ പാറുവിനെ വസുന്ധര പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന പാറുവിന് ഒരുപാട് വിഷമാവുകയാണ്. അപ്പോൾ പാറു ഒന്നും മിണ്ടാതെ നേരെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ റൂമിൽ വിഷമിച്ചിരിക്കുന്ന ആ സമയത്താണ് അവിടേക്ക് ഗോപിനാഥ് വരുന്നത്. അപ്പോൾ എന്താ നീ ഇങ്ങനെ ആകെ മൂഡ് ഓഫ് ആണല്ലോ, എന്തുണ്ടായി എന്ന് ചോദിക്കുമ്പോൾ പാറുവിന് കാര്യം പറയുകയാണ്. ഗൗതം നിധിക്കൊരു സമ്മാനം കൊടുത്തു എന്ന് പറയുമ്പോൾ അതിനെന്താ, ഞാനും നിനക്ക് സമ്മാനം വാങ്ങിച്ചു തരാമെന്ന് പറ. അതല്ല, ഞാൻ പറയാൻ വരുന്നത് വേറൊരു കാര്യമാണ്. എന്താണ് നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഗൗതം നിധിക്കൊരു സമ്മാനം കൊടുത്ത് അതൊരു ഫോട്ടോസാണ്. അതിൽ ഗൗതമും നിധിയും 3 കുഞ്ഞുങ്ങളുമുള്ള ഫോട്ടോസാണ് അവൻ കൊടുത്തിട്ടുള്ളത്. അതിൽ ഒരു കുഞ്ഞിൻ്റെ മുഖച്ഛായ നിധിയുടേത് വേണമെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് മറ്റൊരു കുഞ്ഞ് ഗൗതമിൻ്റെ പോലെയും പിന്നെ അടുത്ത കുഞ്ഞ് അമ്മയുടെ പോലെ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഞാനാകുമോ ഗോപിയേട്ട, അതോ വസുന്ധരയെ ഉദ്ദേശിച്ചിട്ടാകുമോ ഗൗതം അങ്ങനെ പറഞ്ഞത്? എനിക്കത് കാണാഞ്ഞിട്ട് ഒരു സമാധാനവുമില്ല. ആ ഫോട്ടോസിലുള്ള മുഖച്ഛായ ആരുടേതാണെന്ന് അറിഞ്ഞാലാണ് എനിക്കിനിയൊരു ആശ്വാസം ഉണ്ടാവുകയുള്ളൂ. ഗൗതം എന്നെ അപ്പോൾ അമ്മ എന്നല്ല വിളിക്കാറുള്ളത്, പാറു എന്നാണ് വിളിക്കാറുള്ളത്. അങ്ങനെയാണെങ്കിൽ നിധിയോട് പറയേണ്ടത് പാറു അമ്മ എന്നല്ലേ? പക്ഷേ നിധിയോട് അമ്മയുടെ മുഖച്ഛായവും ഗുണവുമുള്ള കുഞ്ഞിനെയാണ് എനിക്ക് വേണ്ടത് എന്ന് പറയുമ്പോൾ ഗൗതം ആരെയാവും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? അപ്പോൾ എനിക്ക് ആ ഫോട്ടോസ് ഒന്ന് കാണാഞ്ഞിട്ട് വല്ലാത്തൊരു തിടുക്കവും വെപ്രാളവും മനസ്സിലേക്ക് എന്ന് പറയുമ്പോൾ ഗോപിനാഥ് പറയാണ്, അതിനെന്താ, നീ വായോ, നമുക്കിപ്പോൾ തന്നെ പോയി നോക്കാം. അത് വേണ്ട ഗോപിയേട്ടാ, എങ്ങാനും അത് വസുന്ധരയുടെ മുഖച്ഛായയാണെങ്കിൽ എനിക്കത് താങ്ങാൻ കഴിയില്ല, അതുകൊണ്ട് പോവണ്ട എന്ന് പറയാൻ കേട്ടോ. എങ്കിൽ നീ ഒന്ന് അടങ്ങിയിരിക്ക്, നമുക്കത് ആരും കാണാതെ കാണാം, അതുവരെ നീ ഒന്ന് ക്ഷമിക്ക്, എനിക്കുറപ്പുണ്ട് നിന്നെയാണ് ഗൗതം ഉദ്ദേശിച്ചിട്ടുണ്ടാവും, നിന്നെ അത്രയ്ക്കധികം ഇഷ്ടമാണ് ഗൗതമിന്, ഗൗതമിൻ്റെ മനസ്സിൽ നിന്നോടുള്ള സ്ഥാനം എത്രമാത്രം അധികമുണ്ടെന്നുള്ളത് എനിക്കറിയാം. നീ വിചാരിക്കുന്നത് പോലെ വസുന്ധരയെ അമ്മ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും നിന്നെ പാറു എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സിൽ ഏറ്റവും വലിയ സ്ഥാനം നിനക്കാണ്. അതുകൊണ്ട് നിൻ്റെ സ്വഭാവ ഗുണമുള്ള നിൻ്റെ മുഖച്ഛായയുള്ളൊരു കുഞ്ഞിനെ തന്നെയാവും ഗൗതം ആഗ്രഹിക്കുന്നുണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് ഓരോ ആശ്വാസ വാക്കുകൾ ഗോപിനാഥ് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് പാറുവിന് ചെറിയൊരു ആശ്വാസം കിട്ടുകയാണ്. പക്ഷേ അപ്പോഴും പാറുവിൻ്റെ മനസ്സിലുള്ള ആ ഒരു സംശയം മാറുന്നില്ല. എനിക്ക് ആ ഫോട്ടോ കണ്ടാൽ മാത്രമാണ് എനിക്കൊരു ആശ്വാസവും സമാധാനവും കിട്ടുകയുള്ളൂ എന്നൊക്കെ പാറു മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് വസുന്ധരയാണെങ്കിലോ ആരായിരിക്കും അതിലെ ഫോട്ടോസിലുള്ള ആ ഒരു മുഖച്ഛായയുള്ള കുട്ടി? അത് ഉറപ്പായും ഗൗതം ഞാൻ തന്നെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്നെയല്ലേ ഗൗതം അമ്മ എന്ന് വിളിക്കാറുള്ളത്, അതുകൊണ്ട് ഞാൻ തന്നെ ആയിരിക്കും. ഏട്ടത്തിയെ പാറു എന്നല്ലേ വിളിക്കാറ്, അപ്പോൾ അതുകൊണ്ട് അമ്മ എന്ന് പറഞ്ഞ ഞാൻ തന്നെയാണ്. അപ്പോൾ ഗൗതമിൻ്റെ മനസ്സിൽ അത്രമാത്രം അധികം സ്ഥാനം എനിക്ക് തന്നിട്ടുണ്ട് എന്നുള്ള ആ ഒരു ആശ്വാസമൊക്കെയാണ് കേട്ടോ വസുന്ധരയുടെ മനസ്സിൽ. പക്ഷേ വസുന്ധരയ്ക്ക് വീണ്ടും നിക്കപ്പൊറുതി കിട്ടുന്നില്ല. ആ ഫോട്ടോസ് കണ്ടാൽ മാത്രമാണ് എനിക്കൊരു ആശ്വാസം കിട്ടുകയുള്ളൂ, അതുകൊണ്ട് അതൊന്ന് പോയി നോക്കിയാലോ എന്ന് വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ.
അതുകൊണ്ട്
അങ്ങനെ വസുന്ധരയ്ക്ക് ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെ വസുന്ധര സൗണ്ടൊന്നും ഉണ്ടാക്കാതെ ഗൗതമും നിധിയും കിടക്കുന്ന റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതമും നിധിയും നല്ല ഉറക്കത്തിലായിരിക്കും. പക്ഷേ നിധി ആ ഫോട്ടോസ് കെട്ടിപ്പിടിച്ചോണ്ടാണ് കേട്ടോ നിധി ഉറങ്ങുന്നത്. അപ്പോൾ വസുന്ധരയാണെങ്കിലും ആ ഫോട്ടോ കാണാൻ വേണ്ടി കഴിയുന്നത്രയും നോക്കുന്നുണ്ട്. പക്ഷേ നിധി അത് കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ അതിലെ ഫോട്ടോസ് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ വസുന്ധര അത് വലിക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നിധി അത് കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കൊണ്ടും അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്നത് കൊണ്ട് വസുന്ധരയ്ക്ക് അതിലുള്ള ഫോട്ടോസ് കാണാൻ കഴിയുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ഗൗതം ചുമച്ചുകൊണ്ട് എണീക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വസുന്ധര ആ റൂമിൽ നിന്നും ഓടിപ്പോവുകയാണ്. ഗൗതമും നിധിയും ഞാൻ ഇവിടെ വന്നത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായും അവർക്ക് എന്നോട് എന്തിനാവും അമ്മ ഈ നേരത്തെ ഇവിടേക്ക് വന്നത് എന്നുള്ള സംശയം വരും. അതുകൊണ്ട് പെട്ടെന്ന് ഇവിടെ നിന്ന് മാറി നിൽക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ട് വസുന്ധര ആ റൂമിൽ നിന്നും ഓടിപ്പോവുകയാണ്. അപ്പോൾ ഗൗതം പെട്ടെന്ന് കണ്ണ് തുറന്നു നോക്കുന്ന സമയത്ത് അവരെ ആരെയും കാണുന്നില്ല കേട്ടോ.
എന്നിട്ടോ.
ഗൗതം കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ച ശേഷം വീണ്ടും ഉറങ്ങുകയാണ്. അപ്പോഴത്തേക്കും വസുന്ധര അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് നിധിയും ഗൗതമൊക്കെ ഉണർന്നു കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ റൂമിൽ ആരും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോഴത്തേക്കും നിധി ആ ഒരു ഫോട്ടോസ് ചുമരിൽ തൂക്കിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ വസുന്ധര ഇങ്ങനെ റൂമിലേക്ക് ആരും കാണാതെ വരികയാണ് കേട്ടോ. എന്നിട്ട് ആ ഫോട്ടോ അങ്ങ് നോക്കുകയാണ്. ഫോട്ടോ കണ്ടതോട് കൂടിയിട്ട് വസുന്ധര ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അതിലെ ഒരു കുട്ടിയുടെ മുഖഛായ വസുന്ധരയുടേതല്ല, അത് പാറുവിൻ്റേതാണ് എന്ന് കാണുമ്പോൾ വസുന്ധരയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. വസുന്ധരയ്ക്ക് നന്നായിട്ട് തന്നെ ദേഷ്യം വരികയാണ്. അപ്പോൾ ഗൗതമിൻ്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനവുമില്ല, പാറുവിനാണ് ഗൗതം സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നെ വെറുതെ അമ്മ എന്ന് വിളിക്കുകയാണ്, പാറുവിനെയാണ് അവൻ ശരിക്കും അമ്മയായി കണ്ടിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര പെട്ടെന്ന് തന്നെ ആ റൂമിൽ നിന്ന് പോവുകയാണ്.
പിന്നീട്
നിധിയുടെ റൂമിലേക്ക് പാറുവാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പാറുവിൻ്റെ മനസ്സിൽ ആകാംക്ഷയോട് കൂടിയിട്ടാണ് വരുന്നത്. എന്നിട്ട് പാറു ആ ഫോട്ടോയിലേക്ക് അങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു കുട്ടി ഗൗതമിൻ്റെ മുഖഛായയുള്ള കുട്ടിയും ഒരു കുട്ടി നിധിയുടെ മുഖഛായയുള്ളതും മറ്റൊരു കുട്ടി പാറുവിൻ്റെ മുഖഛായയുള്ള കുട്ടിയാണെന്ന് കാണുമ്പോൾ പാറുവിന് വല്ലാത്ത അങ്ങ് സന്തോഷം വരികയാണ് കേട്ടോ. എന്നിട്ട് പാറു സ്വയം മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഗൗതം അപ്പോൾ എന്നെ തന്നെയാണ് അമ്മ എന്ന് ഉദ്ദേശിച്ചത്.
ഗൗതം.
ഗൗതമിൻ്റെ മനസ്സിൽ എനിക്ക് അത്രമാത്രം അധികം സ്ഥാനമുണ്ട് എന്നൊക്കെ പാറു മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് പാറു കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞുകൊണ്ട് ഗോപിനാഥിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്.